നഴ്സസ് വാരാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസിലെ നഴ്സുമാർ വാക്കത്തോൺ സംഘടിപ്പിച്ചു. ലോക നഴ്സസ് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നഴ്സസ് വാരാഘോഷത്തിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിച്ചു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് കണ്ണൂർ ആസ്റ്റർ മിംസിലെ നഴ്സിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക നഴ്സസ് ദിനം ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന വാക്കത്തോൺ റൂബി കെ ജോസ് ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ ആരോഗ്യ സംബന്ധമായ നേട്ടങ്ങൾക്ക് പിന്നിൽ നഴ്സുമാരുടെ ത്യാഗവും ആത്മാർത്ഥതയും അശ്രാന്ത പരിശ്രമവും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ പറഞ്ഞു. കണ്ണൂർ ആസ്റ്റർ മിംസിലെ CNO Sheeba Soman നേതൃത്വം നൽകിയ വാക്കത്തോണിൽ 300-ലധികം വരുന്ന നഴ്സിംഗ് ജീവനക്കാർ പങ്കെടുത്തു. കണ്ണൂർ കളക്ടറേറ്റിൽ നിന്ന് ആരംഭിച്ച വാക്കത്തോൺ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. സമാപന സമ്മേളനം കണ്ണൂർ ആസ്റ്റർ മിംസ് COO doctor Anoop ഉദ്ഘാടനം ചെയ്തു.
എല്ലായിടത്തും പറയാറുണ്ട്, നേഴ്സുമാര് ഭൂമിയിലെ മാലാഖമാരാണ് എന്ന് പറയാറുണ്ട്. അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പല സമയങ്ങളിലും അനുഭവിച്ച ഒരു വ്യക്തിയാണ്. ഓരോ നേഴ്സുമാരും നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും അത് ഒരു പേഷ്യന്റിന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു എന്നാ പറയുന്നത്, നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ പേരോ നമ്മൾ ഓർക്കുകയില്ല. പക്ഷേ നിങ്ങളുടെ ആ പ്രവൃത്തി ഒരിക്കലും അത് ആ ഓരോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അന്ന് അവിടുത്തെ നേഴ്സുമാർ എങ്ങനെയായിരുന്നു പ്രവർത്തിച്ചതെന്ന് ശരിക്കും നമ്മളെന്നും അത് ഓർമ്മയിൽ നിൽക്കും. അപ്പം എല്ലാവരും ഡോക്ടേഴ്സ് ഒരു ഇത് ഏതെങ്കിലും ഒരു ഡിസീസ് ഐഡന്റിഫൈ ചെയ്താൽ അത് ഒരു കുഴപ്പമില്ലാതെ ആ രോഗിയുടെ പൂർണ്ണമായ ഒരു ആരോഗ്യത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഏറ്റവും എന്നാ പറയുന്നത് കൈത്താങ്ങായിട്ട് നിൽക്കുന്നത്, അതിന്റെ ആ ഒരു പൂർണ്ണമായ എഫേർട്ടും ഇതും എടുക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും അതിന്റെ പ്രോപ്പർ രീതിയിൽ അത് അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നാ പറയുന്നത് ഒരു ഹോസ്പിറ്റലിന്റെ നെടുന്തൂൺ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേഴ്സസ് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, വേറൊന്നും അതിന് പറയാനായിട്ടില്ല. അപ്പം നിങ്ങൾ ഓരോരുത്തരും എത്ര ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നിങ്ങളുടെ എഫിഷ്യൻസിയേക്കാൾ കൂടുതൽ നിങ്ങളുടെ ബിഹേവിയർ ആണ്, it matters A lot. അത് ഏറ്റവും വേദന അനുഭവിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾ ആ സ്നേഹത്തോടു കൂടി നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പേടിക്കണ്ട എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എത്ര വലിയ ഇന്ത്യൻ പ്രസിഡന്റ് ആണ് അവിടെ കിടക്കുന്നതെങ്കിലും അസുഖം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ പറയുന്ന ആ ഒരു വാക്കാണ് അവർക്ക് കിട്ടുന്ന ഒരു ബലം. അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്. Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.